പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് ചങ്ങനാശ്ശേരി കൺവെൻഷൻ്റെ സമാപന ദിവസമാണ്. സ്വർഗത്തിൽ നിന്ന് തീയിറങ്ങണ ദിവസമാണ്. ചങ്ങനാശ്ശേരി ഭാഗത്ത്, ആ കോട്ടയം ജില്ലയിൽ, അല്ല ചുറ്റുവട്ടമുള്ള ജില്ലയിൽ, ആലപ്പുഴ, പത്തനംതിട്ട, ഒരു ഡെലിവറൻസ്, ഒരു ബന്ധന വിടുതൽ ആഗ്രഹിക്കുന്ന എല്ലാ മക്കളെയും ചങ്ങനാശ്ശേരി മെട്രോപൊളിറ്റൻ കത്തീഡ്രൽ പള്ളിയിലേക്ക് ഇന്ന് സായാഹ്നത്തിലേക്ക് ഞാൻ ക്ഷണിക്കുകയാണ് മക്കളെ. ഇന്ന് ലിയോ പതിമൂന്നാമൻ പാപ്പയുടെ പ്രാർത്ഥന അച്ഛൻ അവിടെ ഉപയോഗിച്ച് അവിടെ ശുശ്രൂഷ ചെയ്യും. അതിൽ പങ്കെടുക്കുന്ന മക്കൾക്കെല്ലാം അത്ഭുതകരമായ വിടുതൽ ലഭിക്കും. മറ്റു ദൂര സ്ഥലങ്ങളിലുള്ളവർക്കൊക്കെ ഓൺലൈനിൽ ഈ പ്രാർത്ഥന പങ്കെടുക്കാനായിട്ട് സാധിക്കും. പ്രിയപ്പെട്ടവരെ, ഇന്ന് വിശുദ്ധ ലോറൻസിന്റെ തിരുനാളാണ്. ഓഗസ്റ്റ് പത്താം തീയതി ഞായറാഴ്ച ആയതുകൊണ്ട് നമ്മൾ ആഘോഷിക്കാറില്ല. വിശുദ്ധ ലോറൻസ് ഇരുന്നൂറ്റി അമ്പത്തിയേഴില് സിക്സ്റ്റസ് ദ്വിതീയൻ പാപ്പയുടെ ഡീക്കനായിരുന്നു. ഡീക്കൻ പട്ടം കിട്ടിയ. അപ്പൊ ഈ പാപ്പയെ അൾത്താരയിൽ ശുശ്രൂഷ ചെയ്യുന്ന ഒരു ഡീക്കനായിരുന്നു വിശുദ്ധ ലോറൻസ്. അതോടൊപ്പം തന്നെ അന്ന് സഭയിലെ, വത്തിക്കാനിലെ അല്ലെങ്കിൽ സഭാസ്ഥാനത്തെ സാമ്പത്തിക കാര്യങ്ങൾ നോക്കിയിരുന്നത് വിശുദ്ധ ലോറൻസാണ്. ഈ സിക്സ്റ്റസ് പാപ്പയെ അവിടുത്തെ ചക്രവർത്തി കൊല്ലാനായിട്ട് കൊണ്ടുപോവുകയാണ്. ഈ സമയത്ത് ഡീക്കൻ പിറകെ ചെന്ന് പറഞ്ഞു, പാപ്പ, ഈ മോനെ ഉപേക്ഷിച്ചിട്ടാണോ പോകുന്നത്? എന്നെയും കൂടി കൊണ്ടുപോ, എനിക്ക് പാപ്പയുടെ ഒപ്പം രക്തസാക്ഷിത്വം വരിക്കണം. പാപ്പ പറഞ്ഞു, മോനെ, നീ അധികം താമസിക്കാതെ എന്നെ പിന്തുടരും, പക്ഷേ നീ കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, അത് നീ വേഗം ചെയ്യുക. അങ്ങനെ വിശുദ്ധ ലോറൻസിന് മനസ്സിലായി തന്നെ ഏൽപ്പിച്ചിരിക്കുന്ന സമ്പത്ത് അത് മുഴുവൻ ഉടനെ തന്നെ എല്ലാ പാവങ്ങൾക്കും അങ്ങോട്ട് വീതിച്ചു കൊടുത്തു. രണ്ടു മൂന്ന് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ലോറൻസിനെ ചക്രവർത്തി പിടികൂടി ചോദിച്ചു, എവിടെ സഭയുടെ മുഴുവൻ സ്വത്തുക്കൾ എവിടെ? അദ്ദേഹത്തെക്കുറിച്ച് പറയുന്ന അപ്പോൾ റോമിലുള്ള എല്ലാ പാവപ്പെട്ടവരെ വിളിച്ചു കൂട്ടിക്കൊണ്ട് ചക്രവർത്തിയോട് പറഞ്ഞു, ഇതാണ് സഭയുടെ സ്വത്ത്. കോപാകുലനായ ചക്രവർത്തി ലോറൻസിനെ പിടിച്ച് ഇരുമ്പ് പലകയിൽ കിടത്തി പലകയുടെ കീഴിൽ തീഴി തീയിട്ട് അങ്ങനെ ആ കരിച്ചാണ് ആ അദ്ദേഹത്തെ കൊന്നുകളഞ്ഞത്. ഈ രക്തസാക്ഷിത്വം റോമ പട്ടണത്തിന്റെ മുഴുവൻ മാനസാന്തരത്തിന് കാരണമായി മക്കളെ. ഇപ്പൊ ഇന്ന് നമ്മളിൽ നിന്ന് പിശാചുക്കൾ വിട്ടുമാറണം, നമ്മളിൽ തടസ്സങ്ങൾ വിട്ടുമാറണം, നമ്മളിൽ നിന്ന് ബന്ധനങ്ങൾ വിട്ടുമാറണം, നമ്മുടെ ഭയങ്ങൾ വിട്ടുമാറണം, നമ്മുടെ സാമ്പത്തിക കടങ്ങൾ വിട്ടുമാറണം, നമ്മുടെ കുടുംബത്തിന്റെ മേലുള്ള ബന്ധനങ്ങൾ വിട്ടുമാറണം, സ്ഥലക്കച്ചവട തടസ്സങ്ങൾ വിട്ടുമാറണം, കുഞ്ഞുങ്ങളുടെ മേലുള്ള ബന്ധനങ്ങൾ വിട്ടുമാറണം, മദ്യപാനത്തിന്റെ ബന്ധനം വിട്ടുമാറണം, ലഹരിയുടെ ബന്ധനങ്ങൾ വിട്ടുമാറണം, കലഹങ്ങൾ വിട്ടുമാറണം, നമ്മളിലുള്ള അഹങ്കാരങ്ങൾ വിട്ടുമാറണം, നമ്മളിലുള്ള വിശ്വാസക്കുറവുകൾ വിട്ടുമാറണം, മാനസാന്തരത്തിന് തടസ്സം നിൽക്കുന്ന കാര്യങ്ങൾ വിട്ടുമാറണം, ക്ഷമയ്ക്ക് തടസ്സം നിൽക്കുന്ന കാര്യങ്ങൾ വിട്ടുമാറണം. അങ്ങനെ പിശാച് നമ്മളിൽ നിന്ന് പൂർണ്ണമായിട്ട് വിട്ടുമാറണം. കാരണം കത്തോലിക്ക സഭയുടെ ഈ പ്രാർത്ഥന അനേക രക്തസാക്ഷികളുടെ രക്തത്തിൽ പണിതുയർത്തപ്പെട്ട സഭയുടെ അധികാരം ഉപയോഗിച്ച് നടക്കുന്ന പ്രാർത്ഥനയാ. മക്കളെ, വിശ്വാസത്തോടെ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുക. തലവേദനകൾ വിട്ടുമാറട്ടെ, തലകറക്കങ്ങൾ വിട്ടുമാറട്ടെ, ക്യാൻസർ വിട്ടുമാറട്ടെ, ട്യൂമർ വിട്ടുമാറട്ടെ, ചെവിവേദന വിട്ടുമാറട്ടെ, ശരീര അസ്വസ്ഥത വിട്ടുമാറട്ടെ, ശരീര തളർച്ച വിട്ടുമാറട്ടെ, സാമ്പത്തിക കാര്യങ്ങളെ ബന്ധനങ്ങൾ വിട്ടുമാറട്ടെ, നിരാശകൾ വിട്ടുമാറട്ടെ, ശത്രുക്കൾ വിട്ടുമാറട്ടെ, പരദൂഷകർ തകർക്കപ്പെടട്ടെ, നിനക്ക് ദോഷം വരുന്ന തിന്മയുടെ അരൂപികൾ വിട്ടുമാറട്ടെ, കൂടോത്രങ്ങൾ വിട്ടുമാറട്ടെ, ബന്ധനങ്ങൾ വിട്ടുമാറട്ടെ, സാത്താൻ കോട്ടകളെല്ലാം വിട്ടുമാറട്ടെ. പ്രിയപ്പെട്ട മക്കളെ, ഇന്ന് നമുക്ക് ലഭിച്ചിരിക്കുന്ന വചനം അപ്പോസ്തല പ്രവർത്തനം അഞ്ചാം അധ്യായം പന്ത്രണ്ടാമത്തെ തിരുവചനമാണ് മക്കളെ. അപ്പോസ്തലന്മാരുടെ കരങ്ങൾ വഴി ജനമധ്യത്തിൽ വളരെ അടയാളങ്ങളും അത്ഭുതങ്ങളും സംഭവിച്ചുകൊണ്ടിരുന്നു. ഈ ഡെലിവറൻസിന്റെ പ്രാർത്ഥന തുടങ്ങിയ മുതൽ നൂറുകണക്കിന് ആൾക്കാരാണ് മക്കളെ വിളിക്കുകയും കത്തെഴുതുകയും ചെയ്തുകൊണ്ട് ഈ പ്രാർത്ഥനയിലൂടെ അനവധിയായ അത്ഭുതങ്ങൾ, അടയാളങ്ങൾ ഞങ്ങളുടെ കുടുംബങ്ങളിൽ സംഭവിക്കുന്നു. ഈശോയേ, ആദിമ ക്രൈസ്തവ സഭ ഞങ്ങൾക്ക് പകർന്നു നൽകിയ അതേ വിശ്വാസത്തിന്റെ ശക്തിയാൽ, വിശുദ്ധ ലോറൻസിലൂടെ എല്ലാം ഞങ്ങൾക്ക് ലഭിച്ച ആ അതേ അഭിഷേകത്താൽ, ഈ തിരുവചനത്തിന്റെ ശക്തിയാൽ ഇന്ന് ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കൾക്ക് പൂർണ്ണ വിടുതൽ കിട്ടട്ടെ. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിലും കരങ്ങൾ കൂപ്പി പിടിച്ച് ഈ ഒരു ഡെലിവറൻസിന്റെ, ആ ത്രിത്വൈക ദൈവത്തോടുള്ള ഡെലിവറൻസിന്റെ പ്രാർത്ഥനയാണ് അച്ഛൻ ചൊല്ലുന്നത്. O Dio eterno misericordioso, io mi postro umilmente dinanzi alla tua maestà infinita Ti adoro con tutto il mio essere e con tutte le mie forze. Ti offro la mia vita, la mia attività. Mi abbandono al tuo amore con fiducia filiale. Ti domando perdono i nostri peccati. Ti supplico di assisterci in ogni momento affinché io mi senta costantemente protetto all'ombra delle tue ali. കർത്താവെ, അങ്ങയുടെ ആ അങ്ങയുടെ ചിറകിൻ കീഴിൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ. O eterno Divin Padre, per la tua amorosa onnipotenza, libera questo popolo dalle insidie del diavolo e da ogni altro male. Da, donaci la forza dello Spirito Santo, la forza eh, di camminare sulla via dei tuoi comandamenti e degli insegnamenti evangelici per la tua gloria, per la salvezza della nostra anima. O Figlio unigenito del Padre Gesù, Salvatore e Maestro nostro adorato, per la sua passione e morte, libera questo popolo dalle insidie del diavolo, da ogni altro male. Fa che noi non cadi- ceda alle peccaminose suggestioni del nemico infernale che, nutrito del tuo corpo e del tuo sangue, viva ogni giorno fedele alla tua sequ- sequela. Alleluia. O Spirito Santo, per la tua presenza in me, in noi e nella Santa Chiesa, libera dalle insidie del diavolo e da ogni altro male. Illumina questo popolo con la tua luce e fortifica questo popolo con i tuoi doni, affinché sappia respingere gli inganni del maligno contrari alla fede, alla, alla morale cristiana. Concedici le tue consolazioni più belle di quelle che il mondo mi propone e fammi vivere sempre nella verità e nella carità. സ്തുതിച്ച മക്കളെ, hallelujah, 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 hallelujah. ഈ ത്രിത്വൈക ദൈവത്തിനോടുള്ള ഈ ഡെലിവറൻസിന്റെ പ്രാർത്ഥനയിലൂടെ ഈ ശുശ്രൂഷ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളുടെ മേലുള്ള എല്ലാ ഭാരങ്ങളും ഇപ്പോൾ വിട്ടുമാറട്ടെ. എല്ലാ കെട്ടുകൾ ഇപ്പോൾ അഴിയപ്പെടട്ടെ. എല്ലാ ബന്ധനങ്ങളും ഇപ്പോൾ വിട്ടുമാറട്ടെ. സാത്താൻ കോട്ടകൾ തകർക്കപ്പെടട്ടെ. പാപത്തിന്റെ, ശാപത്തിന്റെ, രോഗത്തിന്റെ, തിന്മയുടെ ആധിപത്യങ്ങളെല്ലാം യേശുനാമത്തിൽ വിട്ടുമാറട്ടെ.
പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ അത്ഭുത ശക്തിയാൽ എല്ലാ രോഗങ്ങളിൽ നിന്നും നിങ്ങൾക്ക് വിടുതൽ കിട്ടട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.